നമസ്കാരം. 2025 ജൂൺ 5 വിശാഖപട്ടണത്തുള്ള ലോട്ടസ് ഹോസ്പിറ്റലിൽ പ്രസവ വാർഡിൻ്റെ പുറത്ത് ഒരു ചെറുപ്പക്കാരനും ചെറുപ്പക്കാരിയും അക്ഷമരായി പ്രസവ വാർഡിലേക്ക് അങ്ങനെ നോക്കി നിൽക്കുകയാണ്. ആ ചെറുപ്പക്കാരൻ്റെ പേര് അക്ഷയ് എന്നാണ്. അയാൾക്കൊപ്പമുള്ള അയാളുടെ ഭാര്യയുടെ പേര് സോനു എന്നാണ്. അവർ കുറേ നേരമായി ആ പ്രസവ വാർഡിലെ വാതിലിൻ്റെ നേരെ അങ്ങനെ നോക്കി നിൽക്കുകയാണ്. ഏകദേശം ഒരു 4 മണിയായപ്പോൾ ആ വാർഡിൽ നിന്ന് ഒരു നേഴ്സ് അവർക്ക് നേരെ നടന്നു വന്നു. നടന്നു വരുന്ന ആ നേഴ്സിൻ്റെ കയ്യിൽ ടൗലിൽ പൊതിഞ്ഞ ഒരു കുഞ്ഞുണ്ട്. ആ കുഞ്ഞിനെ കണ്ടപ്പോൾ സോനത്തിൻ്റെയും അക്ഷയുടെയും മുഖം ശരിക്കും സന്തോഷം കൊണ്ട് അങ്ങ് വിടരുകയാണ്. അവര് ആ നേഴ്സിനെ കണ്ട നിമിഷത്തിൽ ആ നേഴ്സിൻ്റെ അടുത്തേക്ക് ഓടുകയായിരുന്നു. നേഴ്സ് അവരുടെ അടുത്തേക്ക് ആ കുഞ്ഞുമായി എത്തിയതും ആ കുഞ്ഞിനെ ടവലോടുകൂടി സോനം ഏറ്റുവാങ്ങി. സോനം തൻ്റെ കയ്യിലേക്ക് വാങ്ങിച്ച ആ കുഞ്ഞിൻ്റെ മുഖത്തേക്ക് തന്നെ ആ സമയത്ത് അക്ഷയ് അങ്ങനെ നോക്കി നിൽക്കുകയാണ്. അക്ഷയുടെ മുഖത്ത് സാധാരണഗതിയിൽ കാണേണ്ട സന്തോഷം ഇപ്പോൾ പ്രകടമല്ല എന്ന് തന്നെ പറയാം. അക്ഷയിന് എന്തൊരു അസ്വസ്ഥത. ഒരു കുഞ്ഞ് ജനിച്ച് പ്രസവമുറിയിൽ നിന്ന് പുറത്തേക്ക് വരുന്ന രംഗത്തിലാണ് അക്ഷയ് സാക്ഷിയായത്. പക്ഷെ ആ കുഞ്ഞിനെ കാണുമ്പോൾ അല്പം കൂടി പ്രായമുള്ളതുപോലൊരു തോന്നൽ. ജനിച്ചിട്ട് കുറച്ച് മണിക്കൂറുകൾ കഴിഞ്ഞ ഒരു കുഞ്ഞിൻ്റെ രൂപമാണ് അക്ഷയിന് ആ കുഞ്ഞിനെ കണ്ടപ്പോൾ തോന്നിയത്. അക്ഷയും സോനവും ആ കുഞ്ഞിന്റെ മുഖത്തേക്ക് വീണ്ടും വീണ്ടും നോക്കുകയാണ്. അവർ നോക്കുന്നത് അവരുടെ സാമ്യം ആ കുഞ്ഞിനുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയാണ്. അത് കണ്ടതും ചിരിച്ചുകൊണ്ട് നേഴ്സ് അവരോട് പറഞ്ഞു, ഹേയ് കുഞ്ഞല്ലേ, ഇപ്പോ അങ്ങനെയൊന്നും നോക്കി കണ്ടുപിടിക്കാൻ പറ്റില്ല, കുറച്ച് കഴിയുമ്പോൾ നിങ്ങളുടെ സാമ്യമുള്ള കുഞ്ഞായി ഈ കുഞ്ഞങ്ങ് മാറും. അങ്ങനെ നേഴ്സ് പറഞ്ഞ് ആശ്വസിപ്പിച്ചപ്പോൾ അക്ഷയ് ആ നേഴ്സിനോട് പറഞ്ഞു, ഞങ്ങൾക്ക് റെക്കോർഡുകൾ കൂടെ തരാമെന്ന് നേരത്തെ പറഞ്ഞിരുന്നു, റെക്കോർഡുകളൊക്കെ റെഡിയല്ലേ? റെക്കോർഡൊന്നുമില്ല, ഇത് തന്നെയാണ് റെക്കോർഡ്. ആ കുഞ്ഞിനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് നേഴ്സ് അങ്ങനെ പറഞ്ഞത്. നേഴ്സ് അങ്ങനെ പറഞ്ഞതും അക്ഷയ് നേഴ്സിനോട് പറഞ്ഞു, അല്ലല്ല, ഈ കുഞ്ഞിൻ്റെ DNA പരിശോധന നടത്തിയിട്ട് ആ റെക്കോർഡ് ഞങ്ങൾക്ക് തരാമെന്ന് ഞങ്ങളോട് നേരത്തെ പറഞ്ഞിരുന്നതാണ്. ഏയ്, ഇവിടെ അങ്ങനെ DNA പരിശോധന ഒന്നും നടത്തില്ല, ഞങ്ങൾക്ക് കിട്ടിയ നിർദ്ദേശം ഞങ്ങൾ പാലിക്കുന്നതാണ്. കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ ആ കുഞ്ഞിനെ നിങ്ങൾക്ക് ഹാൻഡ് ഓവർ ചെയ്യാനുള്ള നിർദ്ദേശം ഞങ്ങൾക്ക് ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് നിങ്ങളോട് ഇവിടേക്ക് വരാൻ ഞങ്ങൾ ആവശ്യപ്പെട്ടത്. ഞങ്ങൾ ചെയ്യേണ്ട കാര്യം ഞങ്ങളിത് കൃത്യമായി ചെയ്തിരിക്കുകയാണ്. അങ്ങനെ ആ നേഴ്സ് വീണ്ടും പറയുമ്പോഴേക്കും ആ നേഴ്സിൻ്റെ അടുത്തേക്ക് പ്രസവ വാർഡിലുണ്ടായിരുന്ന ഒരു ഡോക്ടർ കൂടി എത്തി. ഡോക്ടറും ആ സംഭാഷണത്തിൽ പങ്കെടുക്കുകയാണ്. അക്ഷയ് ആ ഡോക്ടറോട് പറഞ്ഞു, ഡോക്ടർ, ഞങ്ങൾക്ക് ഈ കുട്ടിയുടെ DNA പരിശോധന നടത്തിയ റിസൾട്ട് കൂടി വേണം, അല്ലെങ്കിൽ നാളെ ഈ കുഞ്ഞ് മറ്റാരുടെയെങ്കിലും ആണെന്ന് പറഞ്ഞുകൊണ്ട് ആരെങ്കിലും പരാതിയുമായി വന്നാൽ ഞങ്ങൾക്കത് വലിയ വിഷയമാകും. ഹേയ് അക്ഷയ്, അങ്ങനെയൊന്നും ഉണ്ടാവില്ല, അങ്ങനെ ഉണ്ടാവേണ്ട കാര്യവുമില്ല. കാരണം ഈ കുഞ്ഞ് നിങ്ങളുടേതല്ലേ, ആ ഡോക്ടർ വളരെ ലാഘവത്തോടുകൂടി അക്ഷയോട് അങ്ങനെ പറയുമ്പോൾ സോനത്തിനും അക്ഷയിനും മറ്റൊന്നും ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥയായി. എന്തായാലും അവര് അന്ന് വൈകുന്നേരം തന്നെ ആ കുഞ്ഞുമായി അവരുടെ സ്ഥലത്തേക്ക് മടങ്ങി. അവരുടെ സ്ഥലം ദില്ലിയാണ്. ദില്ലിയിലെത്തിയ സോനവും അക്ഷയും അവരുടെ മനസ്സിലെ ആ സംശയം ദൂരീകരിക്കാനുള്ള നടപടിയിലേക്ക് കടന്നു. ദില്ലിയിലെ വസന്ത് കുഞ്ചിലുള്ള ഒരു ലാബിൽ അവർ കുഞ്ഞുമായി എത്തി. അവരുടെയും കുഞ്ഞിൻ്റെ DNA പരിശോധിച്ച് മാച്ച് ചെയ്യുമെന്ന് നോക്കാനാണ് ആ സ്ഥാപനത്തോട് അക്ഷയും സോനുവും ആവശ്യപ്പെട്ടത്. അതിവേഗം DNA പരിശോധന നടന്നു. പിറ്റേന്ന് തന്നെ റിസൾട്ട് എത്തി. റിസൾട്ട് കണ്ട അക്ഷയും സോനുവും ഒന്നിച്ച് ഞെട്ടിയെന്ന് പറയാം. ആ കുഞ്ഞ് അവരുടേതല്ല. ശരിക്കും ആ ദമ്പതികൾ എന്ത് പറയണമെന്നറിയാൻ കഴിയാത്ത ഞെട്ടലിലാണ്. ഒരു കൊല്ലം മുമ്പാണ് അറിഞ്ഞ ഒരു വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഹൈദരാബാദിന് സമീപത്തുള്ള സെക്കന്ദരാബാദിൽ അവരെത്തിയത്. സെക്കന്ദരാബാദിലെ ഇൻഫെർട്ടിലിറ്റി ക്ലിനിക്ക് നടത്തുന്ന ഒരു സ്ഥാപനത്തിലാണ് 2024-ൽ അവരെത്തുന്നത്. അന്ന് അക്ഷയനെയും സോനത്തിനെയും ആ ക്ലിനിക്കിലെ അധികാരികൾ പരിശോധനയ്ക്ക് വിധേയമാക്കിയിരുന്നു. പരിശോധന റിസൾട്ടൊക്കെ വന്നപ്പോൾ ആ ക്ലിനിക്കിന്റെ നടത്തിപ്പുകാർ അക്ഷയനോട് പറഞ്ഞത് കുട്ടികൾ ഉണ്ടാകാനുള്ള സാധ്യത അവർക്കൊരു 85% ഉണ്ടെന്നാണ്. അക്ഷയും സോനുവും കല്യാണം കഴിച്ചിട്ട് ഒത്തിരി വർഷങ്ങളായി. അവർക്ക് കുഞ്ഞുങ്ങൾ ജനിക്കാത്തത് കൊണ്ടാണ് ഒരു ഇൻഫെർട്ടിലിറ്റി ക്ലിനിക്കിന്റെ സഹായം തേടാൻ അവർ തീരുമാനിച്ചത്. ഒരു കുഞ്ഞിനെ പ്രസവിക്കാനുള്ള സോനത്തിന്റെ സാധ്യത എന്ന് പറയുന്നത് ഏകദേശം 85%. 100% സാധ്യത എന്തായാലും ആ ക്ലിനിക് ഓഫർ ചെയ്യുന്നില്ല. ഈ പ്രക്രിയയ്ക്ക് ആ ക്ലിനിക്കിൽ അവർ മുടക്കേണ്ടത് ഏകദേശം 8 ലക്ഷത്തോളം രൂപയാണ്. ചിലപ്പോൾ അത് 10 ലക്ഷം രൂപ വരെ ആകാം. 10 ലക്ഷം രൂപ മുടക്കിയാലും കുഞ്ഞിനെ ലഭിക്കുമോ എന്ന കാര്യത്തിൽ ഉറപ്പില്ല എന്ന ക്ലിനിക്കുകാർ പറഞ്ഞപ്പോൾ സോനത്തിന്റെയും അക്ഷയുടെയും മുഖം ശരിക്കും മങ്ങി. അത് കണ്ടതും ആ ക്ലിനിക്കിലെ നടത്തിപ്പുകാരി നമ്രത അക്ഷയോട് പറഞ്ഞു, ഏ അക്ഷയ്, ഭയക്കേണ്ട കാര്യമൊന്നുമില്ല, മറ്റൊരു ഓപ്ഷനുണ്ട്. നിങ്ങളുടെ വൈഫ് സോനത്തിന് കുഞ്ഞിനെ ഗർഭം ധരിക്കാനുള്ള ഒരു ബുദ്ധിമുട്ടാണ് ഈ പ്രശ്നങ്ങളുടെ ബേസ്. അത് പരിഹരിക്കാൻ നിങ്ങളുടെ കുഞ്ഞിനെ മറ്റൊരാളുടെ ഗർഭപാത്രത്തിൽ നമുക്ക് വളർത്തിയെടുത്താൽ മതി. സോനത്തെയും അക്ഷയനെ അത്ഭുതപ്പെടുത്തിക്കൊണ്ടാണ് നമ്രത ആ അഭിപ്രായം പറഞ്ഞത്. അല്ല ഡോക്ടർ, എന്താ ഉദ്ദേശിക്കുന്നത്? ഹേയ് അക്ഷയ്, vadaka grabhapathram എന്ന് കേട്ടിട്ടില്ലേ? vadaka grabhapathram അല്ലെങ്കിൽ സറോഗസി എന്ന് പറയുന്ന ആ പദം അക്ഷയ്ക്കും സോനത്തിനും പരിചയമുള്ളതാണ്. കുഞ്ഞുങ്ങൾ ഉണ്ടാകാതിരുന്ന ആ കാലഘട്ടത്തിൽ അവരോട് പലരും ഈ വാടക ഗർഭപാത്രത്തെക്കുറിച്ച് പറഞ്ഞതാണ്. അന്ന് അവർ അതിനത്ര സീരിയസ് ആയി കണ്ടിരുന്നില്ല. ഇവിടെ ഈ സെക്കന്ദരാബാദിലെ ആ ക്ലിനിക്കിലെ നടത്തിപ്പുകാരി വളരെ വ്യക്തമായി വാടക ഗർഭപാത്രത്തിന്റെ കാര്യം പറഞ്ഞപ്പോൾ സോനവും അക്ഷയും മുഖത്തോട് മുഖം നോക്കിയതിന് ശേഷം നമ്രതയോട് ചോദിച്ചു, അല്ല ഡോക്ടർ, അതൊക്കെ ശരിയാവൂ? ഏ അക്ഷയ്, എന്തുമാത്രം ആളുകളാണെന്നറിയാവോ ഈ വാടക ഗർഭപാത്രം ഉപയോഗിക്കുന്നത്? ഇഷ്ടംപോലെ സ്ത്രീകൾ നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ രണ്ടുപേരുടെയും മാത്രമായ കുഞ്ഞിനെ അവരുടെ ഗർഭപാത്രത്തിൽ വളർത്തി വലുതാക്കി പ്രസവിച്ച് നിങ്ങൾക്ക് ഹാൻഡ് ഓവർ ചെയ്യും. അത് പക്ഷേ അല്പം എക്സ്പെൻസീവാണ്. ഡോക്ടർ, എത്ര എക്സ്പെൻസ് ആവും? ചോദ്യം സോനത്തിൻ്റെയാണ്. ആ സോനം, അതൊരു 25 lakhs to 30 ലാക്സിനകത്താവും. ഈ ഗർഭപാത്രത്തിൻ്റെ ഉടമയെ നമുക്ക് കണ്ടു കിട്ടുമ്പോഴേ യഥാർത്ഥ എമൗണ്ട് തീരുമാനിക്കാൻ പറ്റും. നിങ്ങൾ രണ്ടുപേരും ശരിക്കും സൗന്ദര്യമുള്ളവരാണ്. നിങ്ങളുടെ സൗന്ദര്യത്തിന് മാച്ചായ ഒരു അമ്മയുടെ ഗർഭപാത്രത്തിലല്ലേ നിങ്ങളുടെ കുഞ്ഞ് വളരേണ്ടത്? ആ ശൈലിയിൽ ഒരാളെ കണ്ടുകിട്ടാൻ അല്പം ബുദ്ധിമുട്ടാണ്. അങ്ങനെ ഒരാളെ കണ്ടുകിട്ടുമ്പോൾ അത് ഏകദേശം ഒരു 30 ലക്ഷം രൂപയുടെ എക്സ്പെൻസ് വരും. നിങ്ങൾ പകുതി പണം അഡ്വാൻസ് നൽകിയാൽ ഞങ്ങൾ അതിവേഗം ആളെ കണ്ടെത്താം. സോനത്തിനും അക്ഷയിനും ശരിക്കും പ്രതീക്ഷ നൽകുന്ന ഒരു വാചകമാണ് ആ ക്ലിനിക്കിൻ്റെ നടത്തിപ്പുകാരി അവരോട് പറഞ്ഞത്. എന്തായാലും ആ നടത്തിപ്പുകാരി അതുമായി ബന്ധപ്പെട്ട എല്ലാ വിശദാംശങ്ങളും അക്ഷയനും സോനയ്ക്ക് മുന്നിൽ അവതരിപ്പിച്ചപ്പോൾ അവസാനം അവർ ആ തീരുമാനമെടുത്തു. ഒരു വാടക ഗർഭപാത്രത്തിൽ അവരുടെ കുഞ്ഞിനെ വളർത്തിയെടുക്കാനുള്ള തീരുമാനമാണ് അവരെടുത്തത്. ആ തീരുമാനം അക്ഷയും സോനവും നമ്രതയെ അറിയിച്ചതും നമ്രത അവരോട് പറഞ്ഞു, ഓക്കെ, അങ്ങനെയാണെങ്കിൽ നമുക്ക് അക്ഷയുടെ ബീജം ആദ്യം ശേഖരിക്കാം, സോനത്തിൻ്റെ അണ്ടം റെഡിയാകുമ്പോൾ അതും ശേഖരിക്കാം. അങ്ങനെ ശേഖരിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ ബീജവും അണ്ടവും കേടുകൂടാതെ സൂക്ഷിക്കണമല്ലോ, അതിനെ നമുക്ക് ഫെർട്ടിലൈസ് ചെയ്യുകയും വേണം. ആ പ്രക്രിയയ്ക്ക് നമ്മൾ പൂർത്തീകരിക്കുമ്പോഴേക്കും നമുക്ക് കുഞ്ഞിനെ വളർത്താനുള്ള അമ്മയെ കണ്ടെത്താം. നമ്രത പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ അടുത്ത രണ്ടാഴ്ചയ്ക്കുള്ളിൽ അക്ഷയിൻ്റെയും അതുപോലെ സോനത്തിൻ്റെയും ബീജവും അണ്ടവും ആ ക്ലിനിക്ക് ശേഖരിക്കുകയും ചെയ്തു. പിന്നീട് ഒരു രണ്ടാഴ്ച കൂടെ കഴിഞ്ഞാണ് ആ സമയമായപ്പോൾ ആ ഫെർട്ടിലൈസേഷൻ നടന്നുവെന്നും അത് ഒരു വാടക ഗർഭപാത്രത്തിൽ നിക്ഷേപിച്ചുവെന്ന് ആ ക്ലിനിക്കിൻ്റെ നടത്തിപ്പുകാരി നമ്രത അക്ഷയും സോനത്തെ അറിയിച്ചു. അക്ഷയനും അതുപോലെ സോനയ്ക്കും അവരുടെ കുഞ്ഞ് ആരുടെ വയറ്റിലാണ് വളരുന്നതെന്നറിയാൻ ഒരുപാട് ആഗ്രഹമുണ്ട്. പക്ഷേ ആ വാടക ഗർഭപാത്രത്തിൻ്റെ ഉടമയെ ഒരു കാരണവശാലും ഈ ഡോണസിനെ കാണിക്കത്തില്ല. അങ്ങനെ കാണിച്ചാൽ അത് പിന്നെ വലിയ വിഷയങ്ങളുണ്ടാക്കും. ആ കാര്യം ആ ഫെർട്ടിലൈസേഷൻ സെന്ററിന് അറിയാം. അവരിതുപോലുള്ള അനവധി കാര്യങ്ങൾ ചെയ്യുന്നതാണല്ലോ. എല്ലാ ആഴ്ചയും അക്ഷയും സോനവും കൃത്യമായും നമ്രതയുടെ ആ സെന്ററിലേക്ക് വിളിച്ച് അവരുടെ കുഞ്ഞിൻ്റെ വളർച്ച ചോദിച്ചുകൊണ്ടേയിരിക്കും. വല്ലാത്തൊരു ആകാംക്ഷയോടുകൂടിയാണ് അവസാനം അവർ ആ ജൂൺ മാസമായപ്പോൾ വിശാഖപട്ടണത്തെ ലോട്ടസ് ഹോസ്പിറ്റലിൽ എത്തുന്നത്. അവിടെയാണ് അവരുടെ കുഞ്ഞിനെ പ്രസവിക്കുന്ന സ്ത്രീയെ അഡ്മിറ്റ് ചെയ്തിരിക്കുന്നത്. ആ പ്രതീക്ഷയോടുകൂടി എത്തിയ അവർക്കാണ് അവിടെ നിന്ന് ആ കുഞ്ഞിനെ കിട്ടുന്നത്. ആ കുഞ്ഞിൻ്റെ മാതാപിതാക്കൾ തങ്ങളാണെന്ന് ഉറപ്പിക്കാൻ വേണ്ടിയാണ് വസന്ത കുഞ്ഞിൽ മടങ്ങിയെത്തിയ അക്ഷയും സോനവും ആ ടെസ്റ്റിന് ആ കുഞ്ഞിനെയും അവരെയും വിധേയരാക്കിയത്. അപ്പോഴാണ് ഇങ്ങനെയുള്ള ഒരു റിസൾട്ട് കിട്ടിയത്. തങ്ങൾ ചതിക്കപ്പെട്ടു എന്ന യാഥാർത്ഥ്യം സോനത്തിനും അതുപോലെ അക്ഷയിനും ഉൾക്കൊള്ളാൻ തന്നെ ഒരുപാട് സമയം വേണ്ടി വന്നു. ആറ്റുനോറ്റ് അവർ കാത്തിരുന്നത് അവരുടെ കുഞ്ഞിനെയാണ്. ഇപ്പോൾ അവർക്ക് ലഭിച്ചിരിക്കുന്നത് മറ്റാരുടെയോ കുഞ്ഞിനെയാണ്. മറ്റൊരാളുടെ കുഞ്ഞിനെ ദത്തെടുത്ത് വളർത്തുകയാണെങ്കിൽ അത് വേറൊരു മൈൻഡ് സെറ്റാണ്. ഇവിടെ അവർ 30 ലക്ഷം രൂപ മുടക്കിയത് അവരുടെ കുഞ്ഞിനെ ഏറ്റുവാങ്ങാൻ വേണ്ടിയാണ്. അവർ പൂർണ്ണമായും കബളിപ്പിക്കപ്പെട്ടിരിക്കുന്നു. അവരെ ചതിച്ചതാണ്. ആ യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞ അക്ഷയും സോനുവും ദില്ലിയിൽ നിന്ന് അതിവേഗം ഹൈദരാബാദിലേക്ക് പറന്നിറങ്ങി. അവരെ കുഞ്ഞുമായി നേരെ എത്തിയത് ഗോപാലപുരത്തുള്ള പോലീസ് സ്റ്റേഷനിലേക്കാണ്. സെക്കന്ദരാബാദിലെ ഗോപാലപുരത്തുള്ള പോലീസ് സ്റ്റേഷനിൽ അക്ഷയും സോനുവും പരാതി കൊടുത്തതും ആ പരാതി ഉടൻ തന്നെ ഹയർ ഒഫീഷ്യൽസിന്റെ അടുത്തെത്തി. DCP Rashmi പെരുമാളിനാണ് അന്വേഷണ ചുമതല. വളരെ വലിയൊരു ചീറ്റിംഗ് നടന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ അന്വേഷണം അതിൻ്റെതായ രീതിയിൽ നടക്കണമെന്ന് സർക്കാരിന് നിർബന്ധമുണ്ട്. രേഷ്മ പെരുമാൾ ഒരു കൂട്ടം പോലീസുമായിട്ട് സെക്കന്ദരാബാദിലെ നമ്രതയുടെ ആ സ്ഥാപനം അന്വേഷിച്ചെത്തി. പ്രധാന റോഡിൽ നിന്ന് ലേശം ഉള്ളിലോട്ടാണ് ആ സ്ഥാപനം. ഏകദേശം ഒരു 20 അടി വീതിയുള്ള ടൈൽസ് പാകിയ ആ റോഡിലേക്ക് ആളുകൾ കടക്കുമ്പോൾ തന്നെ അവിടെ ഒരു വിജനത ഫീൽ ചെയ്യും. മെയിൻ റോഡിൽ കാണുന്ന ഒരു തിരക്കും ആ ടൈൽസ് പാകിയ റോഡിലില്ല. അവര് നടന്നെത്തിയത് 4 നിലയുള്ള ഒരു ബിൽഡിങ്ങിന് മുന്നിലാണ്. അവിടെ ഇംഗ്ലീഷിലും തെലുങ്കിലും ഒരു ബോർഡ് തൂക്കിയിട്ടുണ്ട്. ഇംഗ്ലീഷിൽ എഴുതിയിരിക്കുന്നത് ഋഷി ടെസ്റ്റ് ട്യൂബ് ബേബ് സെന്റർ എന്നാണ്. ഒരു എത്തും പിടിയും കിട്ടാത്ത പേര്. അങ്ങനെയാണ് ആ പേര് വായിച്ചപ്പോൾ രേഷ്മ പെരുമാൾക്ക് തോന്നിയത്. രേഷ്മയോടൊപ്പമുള്ള ബാക്കി ആളുകളും ആ പേര് വായിച്ചപ്പോൾ അതിനടിയിലുള്ള തെലുങ്ക് പേര് ഒരാൾ ഉറക്കെ വായിച്ച് അതിൻ്റെ അർത്ഥം രേഷ്മയോട് പറയുകയും ചെയ്തു. അതിനടിയിൽ തെലുങ്കിൽ എഴുതിയിരിക്കുന്നത് സൃഷ്ടി ടെസ്റ്റ് ട്യൂബ് ബേബി സെന്റർ എന്നാണ്. ആ സെന്ററിലെ സെന്റ് മാത്രമേ ഇംഗ്ലീഷിലുള്ളൂ, ആറി അങ്ങ് പോയി. അതുപോലെ സൃഷ്ടിയിലെ പല അക്ഷരങ്ങളും ഒഴിവാക്കിയിട്ടാണ് ഋഷി എന്ന് എഴുതി വെച്ചിരിക്കുന്നത്. ബേബി എന്ന പേര് ബേബെന്നാക്കിയിരിക്കുകയാണ്. ശരിക്കും ഒരു കബളിപ്പിക്കൽ ആ പേരിൽ തന്നെ ഉണ്ടല്ലോ എന്ന തോന്നലോട് കൂടിയാണ് DCP സഹപ്രവർത്തകർക്കൊപ്പം ആ ബിൽഡിങ്ങിലേക്ക് കടന്നത്. ആ ബിൽഡിങ്ങിലെ ആദ്യത്തെ 2 നിലകളിലായിട്ടാണ് ഈ ഇൻഫെർട്ടിലിറ്റി ക്ലിനിക്ക് പ്രവർത്തിക്കുന്നത്. അവിടെ പോലീസ് എത്തുമ്പോൾ നമ്രത അവിടെ ഇല്ല, ബാക്കിയുള്ള ആളുകളൊക്കെ ഉണ്ട്. പോലീസ് സംഘം ആ ഇൻഫെർട്ടിലിറ്റി ക്ലിനിക്കിനകത്തേക്ക് കടക്കുന്നത് നേരെ എതിർഭാഗത്തും സമീപത്തുള്ള താമസക്കാരൊക്കെ കണ്ടു. അവരൊക്കെ വല്ലാത്തൊരു കൗതുകത്തോടെ അവരുടെ വീടുകളിൽ നിന്ന് പുറത്തിറങ്ങി പോലീസ് സംഘം ചെയ്യുന്നത് എന്താണെന്ന് അറിയാൻ വേണ്ടി ആ ഫെർട്ടിലൈസേഷൻ ക്ലിനിക്കിന്റെ അടുത്തേക്ക് വന്നു. ആ ഫെർട്ടിലൈസേഷൻ ക്ലിനിക്കിനകത്ത് DCP കടന്നപ്പോൾ ബാക്കി പോലീസുകാർ ആ ഗേറ്റ് ഇങ്ങ് ക്ലോസ് ചെയ്തു. അതുകൊണ്ട് തന്നെ അവിടേക്ക് എത്തിയ നാട്ടുകാർക്ക് അകത്തേക്ക് കയറാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. ഗേറ്റിൽ നിൽക്കുന്ന പോലീസുകാരനോട് അവിടെ എത്തിയ ആളുകൾ എന്താണ് സംഭവം എന്ന് തിരക്കുമ്പോൾ അയാൾ അവരോട് പറഞ്ഞു, ഇവിടെ vadaka grabhapathram നൽകി പറ്റിക്കുന്ന ഒരു പരിപാടി നടക്കുന്നു എന്ന് ഒരു പരാതി കിട്ടിയിട്ടുണ്ട്. അത് കേട്ടതും ആ നാട്ടുകാരാകെ ഞെട്ടിപ്പോവുകയാണ്. 10-15 കൊല്ലമായിട്ട് അവിടെ താമസിക്കുന്ന ആളുകളാണ് ആ വന്ന ആളുകൾ പലരും. അവര് ഈ സ്ഥാപനം അവിടെ പ്രവർത്തിക്കുന്നത് സ്ഥിരമായി കാണുന്നതാണ്. ആ സ്ഥാപനത്തെക്കുറിച്ച് അവര് ആരും അറിയാത്ത ഒരു കഥയാണ് ഇത് ആ പോലീസുകാരൻ പറയുന്നത്. ഇതേസമയം അകത്തേക്ക് കിടന്ന രശ്മി പെരുമാൾ അകത്തുള്ള സ്റ്റാഫുകളെ മുഴുവൻ വിളിച്ചുകൂട്ടി. അവരോട് അക്ഷയും സോനിയും പറഞ്ഞ പരാതി അറിയിച്ചപ്പോൾ അവരാകെ കൈമലർത്തുകയാണ്. അങ്ങനെ ഒരു സംഭവമേ ഉണ്ടാകില്ല എന്നൊരു അഭിപ്രായമാണ് അവിടെയുള്ള സ്റ്റാഫുകൾക്കുള്ളത്. അക്ഷയ് പറയുന്ന കാര്യം 100% കളവാണെന്നാണ് അവരുടെ അഭിപ്രായം. ഒത്തിരിയേറെ ആളുകൾ ആ ഇൻഫെർട്ടിലിറ്റി ക്ലിനിക്കുമായി ബന്ധപ്പെട്ട് ഗുണഫലങ്ങൾ നേടിയിട്ടുള്ളവരാണ്. അവരുടെയൊക്കെ കുഞ്ഞുങ്ങൾ അവർക്കൊപ്പം ഇപ്പോൾ ജീവിച്ചിരിക്കുന്നുണ്ട്. അവർക്ക് ആർക്കുമില്ലാത്ത പരാതിയാണല്ലോ അക്ഷയും സോനു ഉന്നയിക്കുന്നത്. അങ്ങനെ ആ സ്റ്റാഫുകൾ പറഞ്ഞതും രശ്മി പെരുമാൾ DNA പരിശോധനാ റിസൾട്ട് അവരെ കാണിച്ചു. ആ റിസൾട്ട് നോക്കിയ ആ സ്ഥാപനത്തിന്റെ സൂപ്രണ്ടെന്ന് വിളിക്കാൻ കഴിയുന്ന ഡോക്ടർ പോലീസിനോട് പറഞ്ഞത് രസകരമായൊരു മറുപടിയാണ്. സാർ, ഇത് ചിലപ്പോ തെറ്റായ DNA result ആവും. അങ്ങനെ അയാൾ പറയുമ്പോഴേക്കും അവിടെ എത്തിയിട്ടുള്ള പോലീസുകാർ ആ ഇൻഫെർട്ടിലിറ്റി ക്ലിനിക്കിനകത്തുള്ള ഓരോ ഡോക്യുമെന്റുകളും വിശദമായി പരിശോധിച്ചു തുടങ്ങി. അങ്ങനെ പരിശോധിക്കുന്നതിനിടയിൽ രശ്മി അവരോട് ചോദിച്ചത് ഒരു സിമ്പിൾ കാര്യമാണ്. ഈ സ്ഥാപനം ഇവിടെ ഈ ശൈലിയിൽ പ്രവർത്തിക്കാൻ നിങ്ങൾക്കൊരു പെർമിഷൻ വേണമല്ലോ, ലൈസൻസ്. എവിടെ നിങ്ങളുടെ ലൈസൻസ്? ലൈസൻസിനെ കുറിച്ച് കേട്ടതും ആ ജീവനക്കാർ ശരിക്കും പരുങ്ങി. ആ പരുങ്ങലിന് ഫലമുണ്ടായി. ഏതാനും മിനിറ്റുകൾ കഴിഞ്ഞപ്പോൾ അവരെ മുഴുവൻ അവിടുന്ന് പുറത്തേക്ക് കൊണ്ടുവരുന്ന കാഴ്ച ഗേറ്റിന് പുറത്ത് നിൽക്കുന്ന നാട്ടുകാരെയൊക്കെ കാണുകയാണ്. ആ സ്ഥാപനത്തിനകത്തുണ്ടായിരുന്ന മുഴുവൻ ആളുകളെ പുറത്തേക്ക് കൊണ്ടുവന്ന പോലീസ് ആ സ്ഥാപനം അടച്ചുപൂട്ടി സീൽ ചെയ്തു. ശരിക്കും ആ 4 നില ബിൽഡിങ്ങിൽ ആദ്യത്തെ 2 നിലയിൽ മാത്രമാണ് ആ സ്ഥാപനം പ്രവർത്തിക്കുന്നത്. മുകളിലത്തെ 2 നിലയും വേക്കൻ്റായി കിടക്കുകയാണ്. ആ സ്ഥാപനത്തെക്കുറിച്ച് നേരത്തെ ഇതേ ശൈലിയിൽ ഒരു പരാതി പോലീസിന് ലഭിച്ചിട്ടുള്ള കാര്യം അപ്പോഴാണ് നാട്ടുകാർ പലരും ഓർക്കുന്നത്. അത് കുറേ വർഷങ്ങൾക്ക് മുമ്പാണ്, 2016-ലാണ്. അന്ന് ആ സ്ഥാപനത്തെക്കുറിച്ച് പരാതി പറഞ്ഞത് അമേരിക്കയിൽ സെറ്റിൽഡ് ആയിട്ടുള്ള ദമ്പതികളാണ്. പരാതി സെയിം തന്നെയാണ്. ഇൻഫെർട്ടിലിറ്റി ആക്ടിവിറ്റി വഴി സ്വന്തം കുഞ്ഞിനെ പ്രതീക്ഷിച്ച അവർക്ക് ലഭിച്ചത് അവരുമായി ഒരു ബന്ധവുമില്ലാത്ത ഒരു കുഞ്ഞിനെയാണ്. അവര് DNA പരിശോധനയ്ക്ക് ആ കുഞ്ഞിനെ അന്ന് വിധേയമാക്കിയപ്പോഴാണ് അവരുടെ കുഞ്ഞല്ല എന്ന് ബോധ്യമായതും പോലീസിൽ പരാതി കൊടുത്തത്. ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഈ സ്ഥാപനത്തിന്റെ ലൈസൻസ് പോലീസ് റദ്ദാക്കിയതാണ്. ഒരു സസ്പെൻഷൻ കാലാവധിയും ഉണ്ടായിരുന്നു. ആ സസ്പെൻഷൻ കാലാവധി കഴിഞ്ഞപ്പോൾ ആ സ്ഥാപനം വീണ്ടും തുറന്ന് പ്രവർത്തിച്ചു തുടങ്ങിയതാണ്. ഈ കഥകളൊക്കെ നാട്ടുകാർ ഏതാണ്ട് മറന്നിരിക്കുമ്പോഴാണ് പുതിയ കഥ ഉണ്ടാവുന്നത്. ശരിക്കും ഹൈദരാബാദിലെ ആ സെക്കന്ദരാബാദ് നഗരം ഇത്തരം ആക്ടിവിറ്റികളുടെ ഒരു കേന്ദ്ര ബിന്ദുവാണെന്ന് പറയാം. നമ്മൾ സെക്കന്ദരാബാദിൽ എത്തുമ്പോൾ നമ്മളെ നിരീക്ഷിക്കുന്ന ഒരുപാട് ആളുകളുണ്ടാവും. അവിടെ എത്തുന്ന ദമ്പതികളെ കൃത്യമായി ഫോളോ ചെയ്യുന്ന ഒരു വലിയ സംഘം തന്നെയുണ്ട്. വിവാഹം കഴിഞ്ഞ വർഷങ്ങളായിട്ടും കുഞ്ഞുങ്ങൾ ഇല്ലാതെ വരുമ്പോൾ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി വല്ലാതെ ആഗ്രഹിക്കുന്ന ദമ്പതികൾ അവസാനം എത്തിച്ചേരുന്ന ഒരു പ്ലേസാണ് ഈ സെക്കന്ദരാബാദ്. അവിടെ എത്തിയാൽ കുഞ്ഞുമായി മടങ്ങാൻ പറ്റും. അതാണ് പൊതുവെ സെക്കന്ദരാബാദിനെ കുറിച്ച് പറയുന്ന കഥ. ധാരാളം ഇൻഫെർട്ടിലിറ്റി ക്ലിനിക്കുകൾ അവിടെയുണ്ട്. ആ ക്ലിനിക്കിലെത്തി ബീജവും അണ്ടവും ഹാൻഡ് ഓവർ ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ ആ ബീജത്തെ അണ്ടത്തെയും സംയോജിപ്പിച്ച് എംബ്രിയോ ആക്കി ആ ഭ്രൂണത്തെ ഈ വന്ന സ്ത്രീയുടെ ഗർഭപാത്രത്തിൽ നിക്ഷേപിച്ചു കൊടുക്കുന്ന ഒരു സംവിധാനം അവിടെ ഉണ്ട്. ആ ഗർഭപാത്രത്തിന് ആ കുഞ്ഞിനെ ക്യാരി ചെയ്യാനുള്ള കപ്പാസിറ്റി ഇല്ലെങ്കിൽ ഭയക്കേണ്ട ഒരു കാര്യവുമില്ല. കുഞ്ഞിനെ ക്യാരി ചെയ്യാൻ പറ്റുന്ന ഗർഭപാത്രമുള്ള ഒരുപാട് സ്ത്രീകളുണ്ട്. അവരിലായിരിക്കും ആ ഭ്രൂണത്തെ നിക്ഷേപിക്കുക. ആ ഭ്രൂണം കുഞ്ഞായി മാറി വളർന്ന് വലുതായി ആ സ്ത്രീ ആ കുഞ്ഞിനെ പ്രസവിക്കുമ്പോൾ ആ കുഞ്ഞിനെ അപ്പോൾ തന്നെ ഈ ദമ്പതികൾക്ക് ഹാൻഡ് ഓവർ ചെയ്യും. അതുകൊണ്ട് തന്നെ എല്ലാ ദമ്പതികളും ഹൈദരാബാദ് ലക്ഷ്യമാക്കി പിടിക്കും. ഹൈദരാബാദിന്റെ സഹോദര സിറ്റിയാണല്ലോ ഈ സെക്കന്ദരാബാദ്. ആ സെക്കന്ദരാബാദിൽ നമ്മൾ എവിടെ തിരക്കിയാലും ഇതുപോലുള്ള ആളുകളെയും ഇതുപോലുള്ള ക്ലിനിക്കുകളെയും കാണാം. ഇതിനു പുറമെ ഒരു ടീമിനെ കൂടി സെക്കന്ദരാബാദിൽ നമ്മൾ കാണും. അത് ബ്രോക്കർമാരാണ്. ഇഷ്ടംപോലെ ബ്രോക്കർമാരെ കാണാം. ആ ബ്രോക്കർമാരെ നമ്മൾ കാണുന്നത് ചിലപ്പോൾ രാജീവ് ഗാന്ധി ഇന്റർനാഷണൽ എയർപോർട്ടിന്റെ മുറ്റത്ത് വെച്ചായിരിക്കാം. മറ്റു ചിലപ്പോൾ ആന്ധ്രയിൽ അങ്ങോളം ഇങ്ങോളമുള്ള ഏതെങ്കിലും റെയിൽവേ സ്റ്റേഷനിൽ വെച്ചായിരിക്കും. റെയിൽവേ സ്റ്റേഷനിൽ ദമ്പതികളായി വന്നിറങ്ങുന്ന ആളുകളെ അവിടെ മുതൽ ഫോളോ ചെയ്യുന്ന ഏജന്റുമാരുണ്ട്. ആ ഏജന്റുമാർക്ക് ഈ റെയിൽവേ സ്റ്റേഷനുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന, ബസ് സ്റ്റേഷനുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന, എയർപോർട്ടുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ടാക്സി ഡ്രൈവർമാരുമായിട്ട് നല്ല ബന്ധമാണ്. തങ്ങളുടെ ആഗമന ഉദ്ദേശം ടാക്സി ഡ്രൈവർമാരെ അറിയിക്കുന്ന ആ നിമിഷത്തിൽ ടാക്സി ഡ്രൈവർമാർ ഈ കയറിയിരിക്കുന്ന ആളുകളെ അവരുമായി കണക്ട് ചെയ്തിരിക്കുന്ന ഏജന്റിന്റെ അടുത്തെത്തിക്കും. ബാക്കിയൊക്കെ ഈസിയായിട്ട് നടക്കും. ഇതിന് സമാന്തരമായി മറ്റൊരു കാര്യം കൂടി നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് ഇന്ത്യ ഒട്ടാകെയുള്ള സ്ത്രീകളുമായി ബന്ധപ്പെട്ടാണ്. പല സ്ത്രീകളും അവർക്ക് ഇഷ്ടമില്ലാത്ത സമയത്ത് പ്രഗ്നന്റ് ആവും. ആ പ്രഗ്നന്റ് ആകുന്ന സ്ത്രീയെ കാത്തിരിക്കുകയാണ് ഈ ഏജന്റുമാർ. ഇന്ത്യയിൽ എവിടെയെങ്കിലും ഏതെങ്കിലും സ്ത്രീകൾ അവർക്ക് ഇഷ്ടമില്ലാത്ത ഒരു ഗർഭം ധരിച്ചിരിക്കുന്നു എന്ന വിവരം അറിഞ്ഞാൽ ഏജന്റുമാർ അവരെ സമീപിക്കും. ഗർഭം അലസിപ്പിക്കാനായി ആ സ്ത്രീ ഏതെങ്കിലും ക്ലിനിക്കിൽ എത്തുമ്പോഴാണ് യഥാർത്ഥത്തിൽ ആ വിവരം ഈ ഏജന്റുമാരിലേക്ക് എത്തുക. ഏതെങ്കിലും സ്ത്രീകൾ ഏതെങ്കിലും ക്ലിനിക്കിൽ എവിടെയെങ്കിലും എത്തിയാൽ അവിടേക്ക് ഓടിയെത്തുന്ന ഏജന്റുമാർ ശരിക്കും നല്ലൊരു തുക ഈ സ്ത്രീകൾക്ക് ഓഫർ ചെയ്യും. ആ കുഞ്ഞിനെ ആരും അറിയാതെ പ്രസവിക്കാനുള്ള എല്ലാ സംവിധാനങ്ങളും അവർ ആ സ്ത്രീക്ക് ഓഫർ ചെയ്യുകയാണ്. ശരിക്കും മോഹനമായ ഒരു വാഗ്ദാനം തന്നെ ആ സ്ത്രീക്ക് നൽകുന്നതോടുകൂടി ആ പെൺകുട്ടിയുമായി ബന്ധപ്പെട്ട വീട്ടുകാർ അവസാനം ആ കുഞ്ഞിനെ പ്രസവിക്കാൻ ആ സ്ത്രീയോട് പറയുന്ന ഒരു ഘട്ടത്തിലേക്ക് എത്തും. ചിലപ്പോൾ ആ സ്ത്രീ ഒരു സ്ത്രീയാണെന്ന് പറയാൻ കഴിയത്തില്ല, അതൊരു പെൺകുട്ടിയായിരിക്കും. അബദ്ധവശാൽ ഗർഭിണിയായി പോയ പെൺകുട്ടിയാവാം, മാരീഡ് അല്ലാത്ത സ്ത്രീകളാവാം. മാരേജ് ചെയ്തതിനു ശേഷവും ചില സാഹചര്യത്തിൽ ഇഷ്ടമില്ലാത്ത സമയത്ത് സ്ത്രീകളൊക്കെ പ്രഗ്നന്റ് ആവും. അങ്ങനെയുള്ള സ്ത്രീകളുമാവാം. ഏതായാലും ശരി, ക്ലിനിക്കിൽ അബോർഷന് വേണ്ടി എത്തിയിട്ടുണ്ടെങ്കിൽ അവരെ തേടി ഈ ഏജന്റ് എത്തുന്ന അർത്ഥം. ആ ഏജന്റ് അവർക്ക് ഓഫർ ചെയ്യുന്നത് ചിലപ്പോൾ നല്ല തുകയായിരിക്കും. 15 ലക്ഷം രൂപ വരെയൊക്കെയാണ് ചില സമയത്ത് ഓഫർ ചെയ്യുക. അങ്ങനെ ഒരു ഓഫർ ആസാമിലുള്ള ഒരു ദമ്പതികൾക്ക് കിട്ടി. ആ 15 ലക്ഷം രൂപ അവരെ സംബന്ധിച്ചിടത്തോളം വലിയൊരു തുകയാണ്. പക്ഷെ ആത്യന്തികമായി അവർക്ക് കിട്ടിയത് 90,000 രൂപ മാത്രമാണ്. പ്രസവം കഴിഞ്ഞ് കുഞ്ഞിനെ ഹാൻഡ് ഓവർ ചെയ്യുമ്പോഴേ ബാക്കി തുക കൊടുക്കൂന്നാണ് അവരോട് ഏജന്റ് പറഞ്ഞിരുന്നത്. കുഞ്ഞിനെ കൈപ്പറ്റിയ ഏജന്റിനെ പിന്നീട് അവർ കണ്ടിട്ടില്ല എന്നാണ് സത്യം. ആ കുഞ്ഞിനെ ഹാൻഡ് ഓവർ ചെയ്തത് രാജസ്ഥാനിലാണ്. രാജസ്ഥാനിലെ ദമ്പതികൾക്ക് കുഞ്ഞിനെ വിറ്റ ആ ആസാം ദമ്പതികളെ കുറിച്ചുള്ള കഥ ആസാമിൽ ലീക്കായപ്പോൾ പോലീസ് അന്വേഷിച്ചെത്തി ആ രാജസ്ഥാനിലെ ദമ്പതികളുടെ അടുത്തുനിന്ന് ആ കുഞ്ഞിനെ വീണ്ടെടുക്കുകയായിരുന്നു. ഇപ്പൊ ആ കുഞ്ഞ് ആസാമിലെ ഒരു ശിശുവിഹാറിലുണ്ട്. ആസാമിലെ ദമ്പതികൾക്ക് പറ്റിയ അതേ പറ്റ് പലപ്പോഴും പല സ്ത്രീകൾക്കും പറ്റും. ഹൈദരാബാദിലെ റെയ്ദ് ദുർഗം എന്ന് പറയുന്ന സ്ഥലത്തുള്ള ഒരു ഫ്ളാറ്റ് സമുച്ചയത്തിലെ 9ാമത്തെ നിലയിൽ നിന്ന് ഒരു സ്ത്രീ താഴേക്ക് ചാടി ആത്മഹത്യ ചെയ്തിരുന്നു. ആ സ്ത്രീയെ ഇതുപോലെ പറഞ്ഞു പറ്റിച്ച് ഏജന്റ് ഒരു വീട്ടിലെത്തിച്ചതാണ്. അവിടെ ഒരു വീട്ടുടമയുണ്ടായിരുന്നു. വീട്ടുടമ അയാളുടെ ഭാര്യ സ്ഥലത്തില്ലായിരുന്ന സമയത്ത് ആ സ്ത്രീയെ കയറി പിടിക്കാൻ ശ്രമിച്ചപ്പോൾ അവർ മുകളിൽ നിന്ന് ചാടി ആത്മഹത്യ ചെയ്തതാണ്. ജീവിക്കാൻ ഒരു മാർഗവുമില്ലാതെ പെട്ടുപോകുന്ന സ്ത്രീകളെ കണ്ടെത്തി ഇതുപോലെ ഏതെങ്കിലും വീട്ടിൽ കൊണ്ട് താമസിപ്പിച്ച് അവരുടെ ഗർഭപാത്രത്തെ വാടകയ്ക്കെടുത്ത് ആ ഗർഭപാത്രത്തിലേക്ക് ഭ്രൂണം നിക്ഷേപിച്ച് വളർത്തിയെടുക്കുന്ന ഒരു കലാപരിപാടി ഇതിന്റെ സമാന്തരമായി നടക്കുകയാണ്. അവിഹിത ഗർഭത്തോടൊപ്പം തന്നെ ഇതുപോലെ സ്ത്രീകളെ ചൂഷണം ചെയ്യുന്ന പരിപാടിയും ഹൈദരാബാദിൽ വ്യാപകമായി ഉണ്ടെന്ന് അർത്ഥം. എന്തായാലും ഇതുമായി ബന്ധിപ്പിച്ച് രശ്മി പെരുമാൾ കാര്യങ്ങൾ ഗവൺമെന്റിൽ റിപ്പോർട്ട് ചെയ്തതും മുഖ്യമന്ത്രിയുടെ പ്രത്യേക നിർദ്ദേശപ്രകാരം അതിശക്തമായ ആക്ഷനാണ് തുടർന്ന് ഈ വിഷയവുമായി ബന്ധിപ്പിച്ച് തുടർച്ചയായി ഉണ്ടായത്. ഈ മേഖലയിലുള്ള സകല ലാബുകളുടെയും പ്രവർത്തനങ്ങൾ ഒന്നൊന്നായി അനലൈസ് ചെയ്യപ്പെട്ടു. അനലൈസ് ചെയ്യുമ്പോഴാണ് വളരെ രസകരമായ ചില പാറ്റേണുകൾ കാണുന്നത്. ഈ നമ്രതയുടെ ലാബ് സ്പേമും അതുപോലെ അണ്ടമൊക്കെ സ്വീകരിച്ചു കഴിഞ്ഞാൽ അത് നേരെ അയക്കുന്നത് അഹമ്മദാബാദിലേക്കാണ്. അവിടെ ഈ സ്പേമിനെയും അണ്ടത്തെയും ഫ്രീസ് ചെയ്ത് അതിനെ വിവിധ തരത്തിലുള്ള പ്രോസസ്സിങ്ങിന് വിധേയമാക്കി തിരിച്ച് സെക്കന്ദരാബാദിലും വിശാഖപട്ടണത്തും അതുപോലെ വിജയവാഡയിലുമുള്ള നമ്രതയുടെ വിവിധ ലാബുകളിലേക്ക് അയക്കും. നമ്രതയ്ക്ക് 3 ലാബുകളാണ് ആന്ധ്രയിലുള്ളത്. ആ ലാബുകളിലേക്ക് എത്തുന്ന ആ റിസൾട്ട് അവിടെ നിന്ന് അതിവേഗം ഇന്ത്യയിലെ എല്ലാ ഭാഗത്തേക്കും വ്യാപിക്കും. ഇതാ കുഞ്ഞിന് ആവശ്യമുള്ള ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ട ഒരു സംഭവം വരികയാണെന്നുള്ള ശൈലിയിലായിരിക്കും ആ വാർത്ത പോവുക. കുഞ്ഞുങ്ങളില്ലാതെ വിഷമിച്ചിരിക്കുന്ന ദമ്പതികളെ ആ വാർത്ത ആകർഷിക്കുകയും അവര് സ്വാഭാവികമായിട്ടും ആ വാർത്തയെ പിന്തുടർന്ന് സെക്കന്ദരാബാദിൽ എത്തുകയും ചെയ്യും. ചിലർ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഈ പരിപാടിക്ക് നിൽക്കുന്നത്. സാധാരണഗതിയിലുള്ള ഒരു ദത്തെടുപ്പ് അത്ര എളുപ്പമല്ല. നമ്മൾ ദത്തെടുക്കാനായിട്ട് ഒരു ദത്ത് നൽകുന്ന ഏജൻസിയിലെത്തിയാൽ അവിടെ കുഞ്ഞിന് വേണ്ടി രജിസ്റ്റർ ചെയ്തിരിക്കുന്ന ഒത്തിരിയേറെ ആളുകൾ ഉള്ളതായി കാണാൻ പറ്റും. നമ്മൾ സ്വാഭാവികമായിട്ടും അതിന് താഴെയായി പോകും. അവരുടെയൊക്കെ ചാൻസ് കഴിഞ്ഞതിന് ശേഷമേ ഈ വ്യക്തിക്ക് ചാൻസ് കിട്ടത്തുള്ളൂ. എന്നാൽ ഈ സംഭവത്തിലാണെങ്കിൽ ഇതിനെല്ലാം മറികടക്കാൻ പറ്റും. അവരുടെ ബീജവും അണ്ടവും അവര് ഈ ക്ലിനിക്കിൽ ഏൽപ്പിക്കുന്നതോടുകൂടി അവർക്കും അറിയാവുന്ന ഒരു കാര്യം സംഭവിക്കും. ഏതോ ഒരു സ്ത്രീയുടെ ഏതോ ഒരു കുഞ്ഞ് ഓട്ടോമാറ്റിക്കായിട്ട് 10 മാസം കഴിയുമ്പോൾ അവരുടെ കയ്യിലേക്ക് വരും. ദത്തെടുക്കലിന്റെ എല്ലാ ഫോർമാലിറ്റീസിനെയും മറികടന്നുകൊണ്ട് വളരെ സിമ്പിളായിട്ട് അവരുടെ കുട്ടിയായി ആ കുട്ടി അങ്ങ് വരികയാണ്. ആര് ചോദിച്ചാലും ഇൻഫെർട്ടിലിറ്റി ക്ലിനിക്കിലെ ആ ആക്ടിവിറ്റിയുടെ ഫലമായിട്ട് ആ ദമ്പതികൾക്ക് ഉണ്ടായ കുഞ്ഞാണെന്ന് പറയുകയും ചെയ്യും. അവർക്ക് ആ കുഞ്ഞിനെ വളർത്തിയെടുക്കാനുള്ള കപ്പാസിറ്റി ഇല്ലെങ്കിൽ വാടക ഗർഭപാത്രത്തിൽ വളർത്തിയ കഥയും സ്വാഭാവികമായിട്ട് പറയാം. അതിനെ ആരും ചോദ്യം ചെയ്യത്തില്ല. പക്ഷെ സംഭവിക്കുന്നത് അടിപൊളി ഒരു ദത്തെടുക്കലാണ്. ഇവിടെയാണ് നമ്മൾ കാര്യത്തിന്റെ ഗുരുതരാവസ്ഥ അന്വേഷിക്കേണ്ടത്. ശരിക്കും എന്തുകൊണ്ടാണ് ഈ ദത്തെടുക്കൽ നിയമങ്ങളെ മറികടന്നുകൊണ്ട് ഇതുപോലുള്ള ക്ലിനിക്ക് വഴി ബാക്ക് ഡോറിലൂടെ ആളുകൾ കുഞ്ഞുങ്ങളെ സ്വന്തമാക്കുന്നത്? അതിന്റെ കാരണം വളരെ വ്യക്തമാണ്. ഇന്ത്യയിൽ അങ്ങോളം ഇങ്ങോളമുള്ള ദത്തെടുക്കൽ ഏജൻസികളിൽ എത്തുന്ന കുഞ്ഞിന്റെ എണ്ണങ്ങളും ആവശ്യക്കാരുടെ എണ്ണം തമ്മിൽ പൊരുത്തപ്പെടാത്തതാണ്. ലോകത്തെല്ലായിടത്തും ഈ വിഷയം വളരെ സജീവമാണ്. കുഞ്ഞുങ്ങൾ ഉണ്ടാകാത്ത ദമ്പതികളുടെ എണ്ണം വളരെ കൂടുതലാണ്. അതുകൊണ്ടാണ് ഈ ശൈലിയുള്ള ബിസിനസ് സെക്കന്ദരാബാദിൽ തഴച്ചു വളരുന്നത്. സെക്കന്ദരാബാദിലെ ക്ലിനിക്കിൽ നിന്നാണ് നമ്മൾ ഈ യാത്ര തുടങ്ങിയതെങ്കിലും യഥാർത്ഥത്തിൽ ഈ യാത്ര വിജയവാഡയിലും അതുപോലെ വിശാഖപട്ടണത്തും ആന്ധ്രയിലും തെലങ്കാനയിലുമുള്ള സകല സ്ഥലങ്ങളിലും കാണാൻ പറ്റും. എല്ലാ സ്ഥലത്തും ആവശ്യക്കാരുണ്ട്. ആവശ്യക്കാർ രണ്ട് വിധത്തിലാണ്. ചിലർക്ക് കുഞ്ഞുങ്ങളെ വേണം, ചിലർക്ക് കുഞ്ഞുങ്ങൾ വേണ്ട. കുഞ്ഞുങ്ങളെ വേണ്ടാത്ത ആളുകളെയും കുഞ്ഞുങ്ങളെ വേണമെന്നുള്ള ആളുകളെയും തമ്മിൽ ബന്ധിപ്പിക്കാൻ ഒരു സംവിധാനം മതി. അതിനെയാണല്ലോ നമ്മൾ ഏജന്റ് എന്ന് വിളിക്കുക. ചിലർക്ക് കുഞ്ഞുങ്ങളെ വേണ്ട എന്ന് തോന്നുന്നത് അബദ്ധം പറ്റി അവര് പ്രഗ്നന്റ് ആകുമ്പോഴാണ്. മറ്റു ചിലർ ഇതൊരു ഓപ്പർച്യൂണിറ്റിയായി കാണും. അവരുടെ ഗർഭപാത്രം ഒരു നിശ്ചിത കാലയളവിലേക്ക് ഒരു നല്ല കാര്യത്തിന് വേണ്ടി യൂസ് ചെയ്യുന്ന ഒരു ഫീലുള്ള ആളുകളുണ്ട്. അങ്ങനെ യൂസ് ചെയ്യുമ്പോൾ കൃത്യമായി കണക്ക് പറഞ്ഞ് പണം വാങ്ങുന്ന ആളുകളുമുണ്ട്. അതല്ലാത്ത ആളുകളാണ് കബളിപ്പിക്കപ്പെടുന്നത്. ഈ മേഖലയിൽ വ്യക്തമായ നിയമങ്ങളുടെ അഭാവമാണ് ശരിക്കും ചൂഷണം നടക്കുന്നതിന്റെ കാരണം. ഇവിടെ പലതരത്തിലുള്ള ചൂഷണമുണ്ട്. ഒന്ന്, വാടക ഗർഭപാത്രം കൊടുക്കുന്ന സ്ത്രീ ആ വാടക ഗർഭപാത്രത്തിന് ഉള്ളിൽ വളർത്തുന്ന കുഞ്ഞിനോട് കാണിക്കുന്ന ചതിയുണ്ട്. ആ കുഞ്ഞിന് കൃത്യമായ അളവിൽ ആഹാരം കൊടുക്കാൻ, അതിനെ പരിചരിക്കാൻ ഒക്കെ ആ സ്ത്രീ ബാധ്യസ്ഥയാണ്. അവർ ശരിക്കും ആ കുഞ്ഞിന്റെ എല്ലാ തരത്തിലുള്ള പ്രൊട്ടക്ഷനും ബാധ്യസ്ഥയാണ്. അതിനുവേണ്ടിയുള്ള പണം അവർ കൈപ്പറ്റുന്നതാണ്. പക്ഷെ പലപ്പോഴും പല സ്ത്രീകളും വളരെ അലസമായിട്ട് ഒരു ജോബിന്റെ പാർട്ടായിട്ട് അങ്ങനെ ചെയ്തു പോകും. അങ്ങനെ ചെയ്യുമ്പോൾ ഈ കുഞ്ഞിനെ ആ ഗർഭപാത്രത്തിനുള്ളിൽ വളർത്താൻ ഏൽപ്പിച്ചിരിക്കുന്ന ദമ്പതികൾക്ക് അവരാഗ്രഹിക്കുന്ന ശൈലിയിലുള്ള ഒരു കുഞ്ഞിനെ ആകണമെന്നില്ല കിട്ടുന്നത്. അതുമായി ബന്ധപ്പെട്ട് ഒത്തിരിയേറെ കേസുകൾ ഉണ്ടായിട്ടുണ്ട്. ഒരു ഉഴപ്പ് ഈ ഗർഭപാത്രത്തിന് ഉടമ കാണിക്കുന്നതുകൊണ്ടാണ്. ശരിക്കും അവരൊരു കസേര വാടകയ്ക്ക് കൊടുക്കും പോലെ അല്ലെങ്കിൽ എന്തെങ്കിലും സാധനം വാടകയ്ക്ക് കൊടുക്കും പോലെ അവർ ഗർഭപാത്രത്തെ വാടകയ്ക്ക് കൊടുക്കുന്ന ഒരു ഉദാസീന മനോഭാവം കാണിക്കുന്നതായിട്ടുള്ള പരാതികളുണ്ട്. മറ്റൊരു കൂട്ടരാണ് നേരത്തെ പറഞ്ഞതുപോലെ ചതിക്കപ്പെടുന്ന ഗർഭപാത്രമുള്ള ഉടമകൾ. അവിടെയും കൃത്യമായി നിയമത്തിന്റെ അഭാവമുണ്ട്. അപ്പോൾ ശരിയായ ശൈലിയിൽ ഗർഭപാത്രം വാടകയ്ക്ക് കൊടുക്കുന്ന ആളുകളും ശരിയായ രീതിയിൽ ഈ ഇൻഫെർട്ടിലിറ്റി ക്ലിനിക്ക് നടത്തുന്ന ആളുകളും ഒക്കെ ഈ സമൂഹത്തിലുണ്ട്. ഈ സംഭവങ്ങൾക്കിടയിലുള്ള ലൂപ്പ് ഹോളുകൾ ഉപയോഗിച്ചുകൊണ്ട് വൻതോതിൽ ബിസിനസ് ഇന്ത്യയിൽ ക്ലച്ച് പിടിക്കുന്നു എന്ന് പറയാൻ കൂടിയാണ് ഞാൻ ഈ കഥ നിങ്ങളോട് പറഞ്ഞത്. നമ്മളാരും കേൾക്കാത്ത ശൈലിയിൽ ഗർഭപാത്രത്തെ നന്നായി യൂസ് ചെയ്യുന്ന ഒരു ബിസിനസ് സമൂഹം ഇവിടെ ഉണ്ടായി വരികയാണ്. ആവശ്യക്കാരുടെ എണ്ണം കൂടുന്നതുകൊണ്ട് സ്വാഭാവികമായിട്ട് ഈ ബിസിനസ് റാക്കറ്റ് വളർന്ന് പന്തലിക്കാനാണ് സർവ്വസാധ്യതയും. നമ്രതയെ പോലീസ് പോക്കി. നമ്രതയുമായി ബന്ധിപ്പിച്ച എല്ലാവരും പോലീസിന്റെ അന്വേഷണ പരിധിയിലാണ്. അറസ്റ്റ് നടന്നിട്ട് ഒരു മാസമേ ആയിട്ടുള്ളൂ.
വിശദമായ അന്വേഷണം നടക്കുകയാണ്. ഏകദേശം 200ഓളം കുട്ടികളെ ഈ കഴിഞ്ഞ 10-15 വർഷം കൊണ്ട് ഇന്ത്യയിലും വിദേശത്തുമായിട്ട് അവർ കൊടുത്തിട്ടുണ്ടെന്നുള്ള ഒരു ഏകദേശ കണക്കാണ് ഇപ്പോൾ പോലീസിന്റെ കയ്യിലുള്ളത്. DNA പരിശോധന നടത്താത്തത് കൊണ്ട് തന്നെ സ്വന്തം കുട്ടിയായി കണ്ട് ആ കുട്ടിയെ വളർത്തിക്കൊണ്ടിരിക്കുന്ന ആളുകൾ അത് അവരുടെ കുട്ടിയല്ല എന്നറിയുന്ന ഒരു സാഹചര്യം ഈ അന്വേഷണം മുഖേന വരികയാണെങ്കിൽ അതൊരു വല്ലാത്ത ഷോക്കായിരിക്കും. DNA പരിശോധനയെക്കുറിച്ച് ആലോചിച്ചിട്ട് പോലും ഇല്ലാത്ത ദമ്പതികൾ ഇപ്പോഴും ഉണ്ട്. ഈ അന്വേഷണത്തിന് നേതൃത്വം കൊടുക്കുന്ന രശ്മി പെരുമാളിന്റെ മുന്നിലുള്ള ചോദ്യവും അതാണ്. അവരെ ഈ വിവരം അറിയിക്കണമോ വേണ്ടയോ? അവരുടെ കുട്ടിയല്ല അവർക്കൊപ്പം വളർന്നെന്നുള്ള കാര്യം അവരെ അറിയിച്ചാൽ അത് താങ്ങാനുള്ള കരുത്ത് ആ ദമ്പതികൾക്കുണ്ടോ? അതും ഒരു ചോദ്യമാണ്. ആ ദമ്പതികൾ മാത്രമല്ല, ദമ്പതികളുമായി ബന്ധപ്പെട്ട വേറെ ആളുകളുണ്ടല്ലോ. ആ ദമ്പതികളുടെ അച്ഛൻ, അമ്മ, ബന്ധുക്കളൊക്കെ ഈ കുട്ടി അവരുടെ കുടുംബവുമായി ബന്ധപ്പെട്ട കുട്ടിയല്ല എന്ന് അറിയുമ്പോൾ അതൊരു ഷോക്കായിരിക്കും. അത് എങ്ങനെ അവരെ ഹർട്ട് ചെയ്യാത്ത ശൈലിയിൽ അവതരിപ്പിക്കണം എന്നുള്ളതിനെക്കുറിച്ചും ഒരു ചർച്ച ഈ പോലീസിൽ നടക്കുകയാണ്. അതോടൊപ്പം മറ്റൊരു വിഷയം കൂടിയുണ്ട്. നിയമം അനുസരിച്ച് യാഥാർത്ഥ്യം അവരെ അറിയിക്കാൻ പോലീസ് ബാധ്യസ്ഥരാണ്. ഗർഭപാത്രവുമായി ബന്ധിപ്പിച്ച് ഈ തട്ടിപ്പ് നടക്കുന്നത് പോലെ തന്നെയാണ് കിഡ്നി റാക്കറ്റുമായി ബന്ധിപ്പിച്ചുള്ള തട്ടിപ്പ്. അതിനെക്കുറിച്ചുള്ള വീഡിയോ ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ട്, അത് താഴെ ഞാൻ ലിങ്ക് ചെയ്തിട്ടുണ്ട്. നമ്മുടെ അവയവങ്ങളെ വിറ്റ് കാശാക്കുന്ന ഒരു സമൂഹവും ആ അവയവങ്ങൾ വിറ്റാൽ കാശ് കിട്ടുമെന്നറിയുന്ന മറ്റൊരു സമൂഹവും ഇവ തമ്മിൽ ബന്ധിപ്പിക്കുന്ന മറ്റനവധി ആളുകളൊക്കെ ഉള്ള വലിയൊരു ബിസിനസ് ഇന്ത്യയിൽ പടർന്നു പിടിക്കുകയാണ്. ഒരു ശ്രദ്ധ എന്തായാലും നമ്മുടെ അവയവങ്ങളുടെ മുകളിൽ നമുക്കുണ്ടാകുന്നത് എന്തായാലും നല്ലതാണ്. അത് പറയാൻ വേണ്ടിയാണ് ഞാൻ ഈ കഥ നിങ്ങളോട് പറഞ്ഞത്. ഈ കാര്യങ്ങളൊക്കെ നിങ്ങളോട് സംസാരിച്ചത് എം ലൈഫിൽ നിന്ന് BS Chandramohan. കമന്റിൽ ചെയ്യുക. Thank you.